ഒച്ചുകൾ, ജിറാഫുകൾ, ഹെഡ്ജ്ഹോഗുകൾ, പെൻഗ്വിനുകൾ, കടലാമകൾ എന്നിവയുടെ രസകരമായ പ്രത്യേകതകൾ ഇതാ. ചില ഒച്ചുകൾ വരണ്ട കാലാവസ്ഥയിൽ അതിജീവിക്കാൻ അത്ഭുതകരമായ ഒരു മാർഗം കണ്ടെത്തുന്നു. അവയുടെ പുറംതോടിനുള്ളിൽ ഒതുങ്ങിക്കൂടി 3 വർഷം വരെ ഉറങ്ങാൻ അവയ്ക്ക് കഴിയും. ഈ സമയത്ത് അവയുടെ ഉപാപചയം വളരെ മന്ദഗതിയിലായിരിക്കും. അതിനാൽ ഭക്ഷണം കൂടാതെയും വെള്ളം കൂടാതെയും അവയ്ക്ക് ജീവിക്കാൻ കഴിയും. പ്രകൃതിയുടെ അതിജീവന തന്ത്രത്തിന്റെ മികച്ച ഉദാഹരണമാണിത്. ജിറാഫിന്റെ കഴുത്തിന് 6 അടി വരെ നീളമുണ്ടാകും. എന്നിരുന്നാലും മനുഷ്യരെ പോലെ അവയ്ക്കും 7 കശേരുക്കളാണുള്ളത്. ഓരോ കശേരുവും വളരെ വലുതായതിനാൽ കഴുത്തിന് മൊത്തത്തിൽ നീളമേറിയ രൂപം നൽകുന്നു. മരങ്ങളുടെ മുകളിലെ ഇലകൾ പറിച്ചു തിന്നാൻ ഇത് അവയെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ജിറാഫിനെ ശാന്തനായ ഭീമൻ എന്ന് വിളിക്കുന്നത്. ഹെഡ്ജ്ഹോഗുകൾ ചെറുതാണെങ്കിലും അത്ഭുതകരമായ പ്രതിരോധശേഷിയുള്ള ജീവികളാണ്. അവയുടെ ശരീരത്തിൽ നൂറുകണക്കിന് മൂർച്ചയുള്ള മുള്ളുകളുണ്ട്. അപകടം തോന്നുമ്പോൾ അവ പന്ത് പോലെ ചുരുണ്ടുകൂടി ശരീരം മുഴുവൻ മറയ്ക്കുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള പ്രകൃതിദത്തമായ ആയുധമാണിത്. ചെറുതാണെങ്കിലും ഹെഡ്ജ്ഹോഗുകൾ ജീവൻ രക്ഷിക്കാൻ വലിയ വൈദഗ്ധ്യം കാണിക്കുന്നു. പെൻഗ്വിനുകൾ വളരെ സാമൂഹികവും സ്നേഹമുള്ളതുമായ പക്ഷികളാണ്. അവയുടെ ഇണയെ ഒരിക്കൽ തിരഞ്ഞെടുത്താൽ ജീവിതകാലം മുഴുവൻ അവ ഒരുമിച്ച് ജീവിക്കുന്നു. അവയ്ക്ക് പ്രണയപക്ഷികളെ പോലെയുള്ള ശക്തമായ ബന്ധമുണ്ട്. അവ കൂട്ടമായി ഭക്ഷണം കണ്ടെത്തുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് പെൻഗ്വിനുകൾ വിശ്വസ്തതയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്.
ഇഷ്ടമായാൽ ഈ ശ്രമത്തിന് ഒരു ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
കടലാമകൾക്ക് ദീർഘദൂരം സഞ്ചരിക്കാനുള്ള അത്ഭുതകരമായ കഴിവുണ്ട്. ചില ഇനങ്ങൾ ആയിരക്കണക്കിന് കിലോമീറ്റർ നീന്തിപ്പോകുന്നു. വർഷങ്ങൾക്കു ശേഷം അവ മുട്ടയിടാനായി ജനിച്ച തീരത്തേക്ക് മടങ്ങുന്നു. പ്രകൃതിയുടെ GPS പോലെ അവയുടെ വഴികാട്ടാനുള്ള കഴിവ് അത്ഭുതകരമാണ്. ജീവിതചക്രം പൂർത്തിയാക്കുന്ന പ്രകൃതിയുടെ അത്ഭുതമാണ് കടലാമകൾ.